Hello.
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 Hello, പറയൂ.
ആ, നമസ്കാരം സാർ, ഇത് മുത്തൂറ്റ് ഫിനാൻസ് ഓഫീസിൽ നിന്നായിരുന്നു വിളിക്കുന്നത്.
എന്തായിരുന്നു?
സുനിൽ സാറല്ലേ?
അതെ.
ഹലോ.
സാറ് പറഞ്ഞോളൂ. അതെ.
ആ, സാർ, ഒരു pre approved personal loan sanction ആയിട്ടുണ്ടായിരുന്നു. രണ്ട്
ആ, എന്തിൻ്റെയാണ്?
ഒരു പേഴ്സണൽ അക്കൗണ്ട്.
പേഴ്സണൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ടെന്നോ?
Personal loan.
Personal ലോണോ?
ആ.
ആ, അത്
ആ, അപ്പോൾ ലോൺ എടുക്കുന്നുണ്ടോന്ന് അറിയാനാണ് വിളിച്ചത്.
എടുത്താലുള്ള ഗുണം എനിക്കെന്താണ്? ഹലോ.
ആ, മുത്തൂറ്റ് ഫിനാൻസ് ഓഫീസിൽ നിന്നായിരുന്നു സാറേ വിളിക്കുന്നത്.
അതെ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ആ, പറഞ്ഞോ സാർ.
എടുത്താലുള്ള എനിക്ക് ഗുണം എന്താണ്? ഇത് ലോൺ എത്ര രൂപയാണ് നിങ്ങൾ തരുന്നത്?
2 ലക്ഷം രൂപയുടെ സാർ.
എത്ര എത്ര?
2.5 ലക്ഷം രൂപയുടെ.
ഇത് എവിടുത്തെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ വിളിക്കുന്നത് എറണാകുളം ഹൈക്കോർട്ടിൻ്റെ അടുത്ത്.
ഹൈക്കോർട്ടിനടുത്ത് മുത്തൂറ്റിൻ്റെ ഓഫീസാണോ അതോ?
ആ, മെയിൻ ഓഫീസ്.
ആ, ഒന്ന് ഇത് എത്ര രൂപ തരുന്നത്?
2.5 ലക്ഷം രൂപയുടെ.
2.5 ലക്ഷം രൂപയോ ലോണായിട്ടോ?
ഉം, ഉം.
അതെങ്ങനെയാണ് തരുന്നത്? മൊത്തം പൈസ ആയിട്ട് തരുമോ അക്കൗണ്ടിലോട്ട്?
ആ, നമുക്ക് മന്ത്ലി EMI വരുന്നത് 14,779 രൂപയാണ് വരുന്നത് 24 മാസത്തേക്ക്.
ഉം. അപ്പോൾ അത് അടച്ചു തീരുമ്പോൾ എത്ര പൈസയാകും? തരുന്ന 2.5 ലക്ഷം രൂപ ആണല്ലേ?
ഉം. അതെ സർ.
അടച്ചു തീരുമ്പോൾ എത്ര പൈസയാകുന്നേ?
മൂന്ന് സംതിങ്.
മൂന്നെന്ന് സംതിങ് കൃത്യം കണക്കല്ലേ നിങ്ങളുടെ കണക്കില്ലേ?
3,54,000 വരും.
അപ്പോൾ 1 ലക്ഷം രൂപ പലിശ വരും 2 വർഷം കൊണ്ട്.
ഉം.
അതുകൊണ്ട് കസ്റ്റമർക്കുള്ള ഗുണം എന്താ?
അല്ല സാർ, ഇപ്പോൾ ലോൺ നോക്കുന്നുണ്ടോന്ന് അറിയാനായിരുന്നു വിളിച്ചത്.
അല്ല, ഞാൻ എടുക്കുന്നുണ്ട്, എനിക്ക് ലോൺ വേണം, അത്യാവശ്യമാണ്. ഒരു ഒറ്റ വർഷം കൊണ്ട് അല്ല 2 വർഷം കൊണ്ട് 1,05,000 രൂപയോളം പലിശ.
ഉം.
ഉം. മനുഷ്യനെ കൊല്ലാൻ നിങ്ങൾക്ക് വല്ല ചുറ്റിയായിട്ട് ഇറക്കാൻ മേലേ സുഹൃത്തെ?
ആ.
ഇങ്ങനെ നേരം വെളുക്കുമ്പോൾ തൊട്ട് ഓരോരുത്തരെ ഫോൺ വിളിച്ച് ഇതുപോലെ പറ്റിച്ച് പൈസ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? ലോകത്തില്ലാത്ത നിങ്ങളുടെ പ്രൊസീജിയർ ചാർജ് എത്രയാ? പ്രൊസീജിയർ ചാർജ് വല്ലതും ഉണ്ടോ?
ആ, 2.5 സാർ വരുന്നത്.
എത്ര എത്ര?
2.5.
അപ്പൊ 2 ലക്ഷം രൂപയ്ക്ക് എത്ര വരും?
നമുക്ക് പ്രോസസ്സിംഗ് ഫീസും മൂന്ന് ഇൻഷുറൻസും വരുന്നുണ്ട്. അത് കട്ട് ചെയ്തിട്ടായിരിക്കും കയറാം.
അത് എത്ര രൂപയാണ് വരുന്നത്?
അത് ഒരു മിനിറ്റ് സാർ.
ഹലോ.
ആ, പറഞ്ഞോ.
2,38,000 സംതിങ് വരും.
2 ലക്ഷത്തിയോ? പ്രോസസ്സിംഗ് ചാർജോ?
അല്ല അല്ല, അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നത്.
അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുന്ന
38,000, 38,000 സംതിങ് വരും.
2,38,000. അതായത് 2.5 ലക്ഷം രൂപ എടുത്ത 12,000 രൂപ നിങ്ങൾക്ക് പ്രോസസ്സിംഗ് ചാർജ് പോകുന്നുണ്ട്, ഇൻഷുറൻസ് ഉൾപ്പെടെ.
പ്രോസസ്സിംഗ് ഫീസും 3 ഇൻഷുറൻസും പോകുന്നുണ്ട്.
അതുകൂടാതെയാണ് 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇൻട്രസ്റ്റ് വരുന്നത് അടച്ചു തീരുമ്പോൾ.
ഉം. ആ,
ഇനി ഒരു അടവ് എത്രയാണ് വരുന്നതെന്ന് പറഞ്ഞേ? ഒരു അടവ് എത്ര വരുന്നത്?
14,779 രൂപ. 779 രൂപ.
14,779. അതൊരെണ്ണം മുടങ്ങിപ്പോയാലോ എത്ര ഇൻട്രസ്റ്റ് വരുന്നത്?
പിന്നെ അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് സാറിന് വാട്സപ്പ് ചെയ്താൽ മതിയോ ഡീറ്റെയിൽസ്?
അല്ല, അതല്ല, നിങ്ങൾക്ക് അറിയണമല്ലോ, നിങ്ങളല്ലേ എന്നെ പേര് വിളിച്ചിങ്ങോട്ട് മുത്തൂറ്റിന്നല്ലേ വിളിക്കുന്നത്. ഇയാളുടെ പേരെങ്ങനെയാ? ഹലോ, ഇയാളുടെ പേരെങ്ങനെയാ? Hello hello hello.